കഞ്ഞിക്കുഴി ശ്രീകുമാരപുരം സുബ്രഹ്മണ്യ ക്ഷേത്രമുറ്റത്ത് പൂക്കൃഷിക്ക് തുടക്കമായി. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ ശ്രീകുമാരപുരം സുബ്രഹ്മണ്യ ക്ഷേത്രമുറ്റത്ത് പൂക്കൃഷിക്ക് തുടക്കമായി. തൈനടീൽ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ നിർവഹിച്ചു.
ഈ വർഷത്തെ ഓണക്കാലം നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ തന്നെ അത്തപ്പൂക്കളിടാൻ കഴിയും. കഴിഞ്ഞ വർഷവും നമുക്ക് അതുപോലെ തന്നെയാണ്. ഇന്ന് സുനിലിൻ്റെ പാടത്ത് തുടങ്ങുന്നുണ്ട്. അതുപോലെ എല്ലാ സ്ഥലത്തും തുടങ്ങുന്നുണ്ട്. കൃഷി വകുപ്പ് വഴി തൈ കൊടുത്തിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ഒരു പുതിയ പദ്ധതി ഈ വർഷം പൂക്കൃഷി, അതുപോലെ തന്നെ പച്ചക്കറിയും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് എന്തായാലും കൃത്യമായി നല്ല ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ പൂ നന്നായിട്ട് ഉണ്ടാകത്തുള്ളൂ. ക്ഷേത്ര ഭാരവാഹികളെ ശ്രദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Panchayat vice president advocate M Santhosh Kumar അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ രജനി രവിപാലൻ, സി കെ ശോഭനൻ, കർമ്മസേന കൺവീനർ ജെ ഉദയപ്പൻ, കൃഷി ഓഫീസർ റോസ്മി ജോർജ്, കൃഷി അസിസ്റ്റന്റുമാരായ എസ് ഡി അനില, സന്ദീപ്, ആസൂത്രണ സമിതി അംഗം ആർ രവിപാലൻ, ദേവസ്വം ഭാരവാഹികളായ സി കെ മനോഹരൻ, ആർ അശോകൻ, സാബു ശാന്തി എന്നിവർ സംസാരിച്ചു. ഓണക്കാലത്തിന് പുറമെ ക്ഷേത്രാവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന വിധമാണ് കൃഷി ആരംഭിക്കുന്നത്.
നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുമ്പോഴും അതെല്ലാം വേണ്ടത്ര നിലയിലുള്ള ഒരു ഫോളോ അപ്പ് ഇല്ലാത്തത് ഒരു പരിധിവരെ നമ്മുടെ പരിപാടികൾ പരാജയപ്പെടുന്നതിന് പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. അറുപത് ദിവസക്കാലം കൊണ്ട് നമുക്ക് ഈ പൂക്കൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. നല്ല വെയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നന്നായി ഇവിടെ പൂച്ചെടികൾ വളരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ അമ്പലത്തിൻ്റെ മുറ്റത്ത് തന്നെ പൂക്കൃഷി ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ഇനി ദേവസ്വം ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തതിന്. ഇത് ഏറ്റവും മികച്ച നിലയിൽ പരിചരിച്ച് നല്ല നന്നായി പൂക്കൾ ഉൽപ്പാദിപ്പിക്കുവാൻ നമ്മുടെ ദേവസ്വം കമ്മിറ്റിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.